Mattannur KPC high school batch കൂട്ടായ്മ നാടറിയാം പുഴയറിയാം യാത്ര സംഘടിപ്പിച്ചു. യാത്ര കുട്ടാവ് പുതിയ ഭഗവതി ക്ഷേത്ര പരിസരത്ത് വെച്ച് ഇരിക്കൂർ പഞ്ചായത്ത് 12-ാം ward member C Rajeevan flag off ചെയ്തു.
ഇത്തരം കൂട്ടായ്മകൾ രൂപപ്പെടാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷത്തെ കീഴേ ആയുള്ളൂ. പൊതുവെ നമുക്കറിയാം, പല കൂട്ടായ്മ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കൂട്ടായ്മയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും എനിക്ക് തോന്നുന്നു നാടിനറിയാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അതോടൊപ്പം നിങ്ങളെ ഒപ്പം പഠിച്ച ആളുകളെ വീടുകൾ സന്ദർശിക്കുക, അതിൽ വലിയൊരു ലക്ഷ്യമുണ്ട് വീടുകൾ സന്ദർശിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മളിപ്പം ഒരു 10, 50, 60-നടുത്ത ആളുകളുണ്ടാവും ചിലപ്പോൾ ഈ ഗ്രൂപ്പിൽ. എല്ലാവരുടെയും പശ്ചാത്തലത്തെ സംബന്ധിച്ച് ചോദിച്ചാൽ പലയാൾക്കും അറിയില്ല. നമ്മളിപ്പം ഒപ്പം നടക്കുന്ന എത്ര ആളുണ്ടെങ്കിലും നമ്മുടെ ഒപ്പം നടക്കുന്ന ആളുടെ വീട്ടിലെ പശ്ചാത്തലത്തെ സംബന്ധിച്ചോ ഒരു ജീവിത അവസ്ഥയെ സംബന്ധിച്ചോ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് ആർക്കും സാധിക്കുന്നില്ല. നമ്മളാരും പോകുന്നുമില്ല. എന്നാൽ തീർച്ചയായിട്ടും അവർ വീടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ, അതാണ് കുടുംബശ്രീയുടെ ഉദ്ദേശം, അത് തന്നെയാണ്. വീടുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവരെ എങ്ങനെയാണ് അവരുടെ അവസ്ഥയെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി പഠിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അതോടൊപ്പം നാടിനറിയുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം കൂടി യാത്രയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ചെറിയൊരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. 13.36 ചതുരശ്ര കിലോമീറ്ററാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ചുറ്റളവ്. വളപട്ടണം പുഴയാണ് നമ്മുടെ ഇരിക്കൂർ പഞ്ചായത്തിനെ ഇങ്ങനെ ചുറ്റി പോകുന്നത്. വളപട്ടണം പുഴയാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യവും. കാർഷിക മേഖല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ചേടിച്ചേരി, കുളിഞ്ഞ, കുട്ടാവ് മേഖലയാണ് പഞ്ചായത്തിൻ്റെ കാർഷിക മേഖല. അപ്പോൾ തീർച്ചയായിട്ടും പുഴയിൽ കൂടി, പുഴ സൈഡിൽ കൂടി പോകുമ്പോൾ പുതിയൊരു അനുഭവം ഉണ്ടാകും. കാരണം പുഴയെല്ലാം കാണുന്ന ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ പുഴ കാണാത്ത ആളുകളും ഉണ്ടാവും. പുഴയിൽ നിന്ന് കുളിച്ച ആളുണ്ടാവും, പുഴയിൽ നിന്ന് കുളിക്കാത്തവരുണ്ടാവും. തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവമാണ്. പുതിയ നാടിനെ അറിയാൻ വേണ്ടി സാധിക്കും, കൂട്ടുകാരുടെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും വലിയൊരു ലക്ഷ്യം ഇതിനുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ചതിൽ സന്തോഷിക്കുന്നു. നമുക്കറിയാം, കൂട്ടായ്മ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഈ കാലത്ത് വളരെ അനിവാര്യമായ ഒന്നാണ്, അല്ലേ? പക്ഷികളൊക്കെ പല വഴി വന്ന് ഒരു വൃക്ഷത്തിൽ ചേക്കേറി ഒട്ടുനേരം വിശ്രമിച്ച് പിന്നെ നമ്മൾ പറന്നു പോകുന്നതാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ജീവിത രീതികളെല്ലാം തന്നെ. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ ഇനിയും തുടർന്നും ഉണ്ടാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇതിൽ എന്നെ ക്ഷണിച്ച സംഘാടകരോട് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
82 ബാച്ചിലെ 50-ഓളം പേർ യാത്രയിൽ പങ്കെടുത്തു. കുട്ടാവ് പുതിയ ഭഗവതി ക്ഷേത്രം, കുട്ടാവ് പുഴയോരം വഴി ചേടിച്ചേരി, 800-ഓളം വർഷം പഴക്കമുള്ള ചേടിച്ചേരിയ വലിയ ഇടവും കുളവും, ചേടിച്ചേരി ചുഴലി ഭഗവതി ക്ഷേത്രം, ചേടിച്ചേരി ഒതയോത്ത് കണ്ടി മടപ്പുര എന്നിവ സന്ദർശിച്ച് ആലമുക്കിൽ സമാപിച്ചു.